ചന്തേരയിൽ നിന്നും തൃക്കരിപ്പൂർ വഴി ഒളവറയിലേക്കുള്ള പ്രധാന പാതയിൽ അനുബന്ധ സൗകര്യ വികസനം നടത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ഇന്റർലോക്ക് നടപ്പാത, Irish drain, drain cover slab, hand rail തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് നടത്തുക.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Chandera Olavara macadam പാതയിൽ അനുബന്ധ സൗകര്യ വികസനത്തിനായാണ് ഒന്നര കോടിയുടെ ഭരണാനുമതിയായതെന്ന് M Rajagopalan M L A അറിയിച്ചു. നൂറ് മീറ്റർ നീളത്തിൽ കാലിക്കടവ് മുതൽ തങ്കയം ജംഗ്ഷൻ വരെയുള്ള പതിനാറ് പ്രധാന കേന്ദ്രങ്ങളിലാണ് നടപ്പാതയും ഹാൻഡ് റെയിലും സ്ഥാപിക്കുക. തങ്കയം മുക്കിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിന് മരങ്ങൾ മുറിച്ചു മാറ്റുകയും വൈദ്യുതി തൂണുകൾ മാറ്റിസ്ഥാപിക്കുകയും വീതി വർദ്ധിപ്പിച്ച് ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് അപകടമില്ലാതാക്കുവാനുള്ള പ്രവൃത്തിയും ഇതിൽ ഉൾപ്പെടും. ഇതോടൊപ്പം സ്കൂൾ മേഖലയിലെ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കരിപ്പൂർ ടൗണിൽ ഗവൺമെന്റ് വി എച്ച് എസ് എസിന് സമീപവും കൂലേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപവും ടൈലോട് കൂടിയ നടപ്പാതയും ഹാൻഡ് റെയിലും സ്ഥാപിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച രണ്ട് കോടി രൂപ വിനിയോഗിച്ച് കാലിക്കടവ് മുതൽ ഒളവറ വരെ അവശേഷിക്കുന്ന ഭാഗങ്ങളിൽ ഇന്റർലോക്ക് നടപ്പാത, കോൺക്രീറ്റ് നടപ്പാത, ഡ്രെയിനേജ് നിർമ്മാണം, ഡ്രെയിൻ കവർ സ്ലാബ് എന്നിവ സ്ഥാപിക്കുവാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. മൂന്ന് സ്കീമുകളിലുമായി മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ പ്രവൃത്തികളാണ് നടക്കുക. എല്ലാം പൂർത്തിയാക്കുമ്പോൾ കാലിക്കടവ് മുതൽ ഒളവറ വരെ മിക്കവാറും എല്ലായിടത്തും ഇന്റർലോക്ക് കോൺക്രീറ്റ് നടപ്പാതകളും ഓവുചാലുകളും സ്ഥാപിക്കുമെന്നും എം എൽ എ അറിയിച്ചു. News bureau, Cheruvathur.